ഇന്നത്തേത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്കാണ് കാണിക്കുന്നത്. മാവ് കുഴക്കാനോ പരത്താനോ ഒന്നും നിൽക്കണ്ട, പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം നമുക്കിതിന്റെ ഫില്ലിങ് റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് കുറച്ച് ഓയിൽ വെച്ചിട്ട് ചൂടാക്കാം. അത് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്ക് മൂന്നുള്ളി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ഇതുപോലെ നല്ല കളറെല്ലാം മാറി വരുന്ന സമയത്ത് നമുക്കിനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം നല്ലോണം വഴഞ്ഞു വന്നു കഴിഞ്ഞാൽ നമുക്കിനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളായിട്ട് ഞാനൊരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് മല്ലിപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂണ് മുളക് പൊടിയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇത് ലാസ്റ്റായിട്ട് ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കിത് പൊടിൻ്റെ പച്ചമണമെല്ലാം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊക്കെ നന്നായിട്ട് മിക്സ് ആക്കി എടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഇനി ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കിയിട്ടാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഇതുപോലെ നമ്മൾ ഫ്രൈ ആക്കിയിട്ട് ഇട്ടാൽ നമ്മുടെ മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ ഞാനൊന്ന് കൈകൊണ്ട് പിച്ചിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സി ജാറിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് അങ്ങനെ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതാ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുത്താൽ നമ്മുടെ മസാല റെഡിയായി. ഇനിയിപ്പോ നമുക്കിതാ ഇതുപോലത്തെ റൗണ്ട് ഷേപ്പിലുള്ള ബ്രെഡാണ് വേണ്ടത്. ഏത് ബ്രെഡായാലും എടുക്കാം, പക്ഷെ ഈ ബ്രെഡ് ആകുമ്പോൾ കുറച്ചും കൂടി കാണാൻ നല്ല രസമുണ്ടാവും. പിന്നെ ഇതാ ഞാൻ കുറച്ച് മൈദ കലക്കിയെടുത്തിട്ടുണ്ട്. മൈദ കലക്കുമ്പം കുറച്ച് തിക്കായിട്ട് വേണം കേട്ടോ കലക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കിതാ ബ്രെഡിന്റെ സൈഡിൽ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. ബ്രെഡിന്റെ സൈഡിലെല്ലാം നമ്മളിത് ഈ മൈദന്റെ പശ ഒന്നിങ്ങനെ ആക്കി കൊടുക്കാം. എന്നിട്ട് നടുക്കായിട്ട് നമുക്കിതിന്റെ മസാല വെച്ച് കൊടുക്കാം. അപ്പൊ ഫില്ലിങ് നിങ്ങൾ ആവശ്യത്തിനുള്ളത് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിന്റെ മുകളിലേക്ക് നമുക്ക് വേറൊരു ബ്രെഡും കൂടി വെച്ച് കൊടുക്കണം. വെക്കുന്നതിന് മുമ്പായിട്ട് ബ്രെഡിന്റെ സൈഡിലായിട്ട് നമുക്ക് കുറച്ചും കൂടി മൈദന്റെ മിക്സ് ആക്കി കൊടുക്കാം. ഇത് നല്ലപോലെ ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇതേപോലെ നമ്മൾ ആക്കിയതിന് ശേഷം നമുക്ക് ഒന്നിന്റെ മുകളിൽ ഒന്നായിട്ട് ഇതുപോലെ വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇത് നല്ലപോലെ പ്രസ് ആക്കി എടുത്തു കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ നമുക്ക് നന്നായിട്ട് ഒട്ടി കിട്ടും. ഇനി എല്ലാം എണ്ണം നമുക്ക് ഇതേപോലെ തന്നെ റെഡിയാക്കിയിട്ട് വെക്കാം. ഇനി നമുക്ക് ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമുക്കൊരു രണ്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് പാലും നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഈ മുട്ടയും പാലും എല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ആയിട്ട് വരണം. ഇനി നമുക്ക് ഓരോ പീസ് ബ്രെഡും എടുത്തിട്ട് ഇതാ ഇതുപോലെ മുട്ടയിൽ നന്നായിട്ട് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മളിത് നന്നായിട്ട് ഒട്ടിച്ചു കൊടുത്തോണ്ട് ഇതിങ്ങനെ ഇളകിയൊന്നും വരൂല കേട്ടോ. നമുക്ക് ഫുള്ളായിട്ടും നന്നായിട്ട് മുക്കിയെടുക്കാം. ഇത് നല്ലപോലെ മുക്കിയെടുത്തതിന് ശേഷം നമുക്കിതാ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ബ്രെഡിന്റെ എല്ലാ സൈഡിലും ബ്രെഡ് ക്രംസ് ആവുന്ന രീതിയിൽ നമുക്ക് നന്നായിട്ട് ഇത് കോട്ട് ചെയ്തെടുക്കണം. അപ്പൊ ഇത് കണ്ടോ, ഇതേപോലെ നമ്മൾ എല്ലെണ്ണം റെഡിയാക്കിയിട്ട് വെക്കാം.
ഇനി നമുക്ക് ഒരു ദോശക്കല്ല് ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് ഓയിലാക്കി കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഷാലോ ഫ്രൈ ആണ് കേട്ടോ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡീപ് ഫ്രൈ ചെയ്യാം. നമ്മൾ സാധാരണ ഫ്രൈ ആക്കുന്ന പോലെ ഓയിൽ കുറച്ച് ചൂടാക്കിയിട്ട് ഓരോന്നോരോന്നായിട്ട് ഇട്ടിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫ്രൈ ചെയ്യാം. പക്ഷെ ഞാനിപ്പോൾ ഷാലോ ഫ്രൈ മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഓയിൽ നമ്മൾ ആക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മുടെ ഈ ഒരു സ്നാക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ചെറിയ തീയിൽ വെച്ച് കൊടുത്താൽ മതി. ഇതിന്റെ കളർ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നല്ലൊരു കളറിൽ ഫ്രൈ ആയി കഴിഞ്ഞാൽ നമുക്കിത് ഇതുപോലെ ഒന്ന് ഇതിന്റെ സൈഡിലും കൂടി ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പൊ ഇതെല്ലാം ഞാൻ ഇതേപോലെ തന്നെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാ സ്നാക്കും നമുക്ക് ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പൊ ഇത് അത്രയേ ഉള്ളൂ, നമ്മുടെ സ്നാക്കെല്ലാം റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ. നോമ്പിനെല്ലാം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിന്റെ റെസിപ്പിയാണ്. അതുപോലെ തന്നെ ഈ ഒരു രീതിയിൽ നമ്മൾ ബ്രെഡ് ക്രംസ് എല്ലാം ആക്കിയിട്ട് ചെയ്യുമ്പം കുറച്ചും കൂടി അടിപൊളി ടേസ്റ്റ് ആണ്. ഇതിന്റെ തന്നെ വേറൊരു റെസിപ്പി ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, അത് നിങ്ങൾ കണ്ടു നോക്കിക്കോട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയർ കമന്റും ചെയ്യാം. ഇതുപോലുള്ള റെസിപ്പികൾ കാണാനായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ.